നമസ്കാരം. americanpresident Donald ട്രംപിൻ്റെ ഏറെ വിശ്വസ്തനായിരുന്ന charlie കിർക്കിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള പ്രതിക്ക് വേണ്ടി ജയിലിൽ അസാമാന്യമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ടൈലർ റോബിൻസൺ എന്ന ഈ വ്യക്തി ഒരുപക്ഷെ ആത്മഹത്യാ ശ്രമമോ മറ്റോ ജയിലിനുള്ളിൽ നടത്തുമോ എന്ന സംശയത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്രയും സുരക്ഷാ ക്രമീകരണങ്ങൾ റോബിൻസനായി ഇപ്പോൾ അവിടെ ഒരുക്കിയിരിക്കുന്നത്. നേരത്തെ കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളി എപ്സ്റ്റെയിൻ അമേരിക്കയിലെ ജയിലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതുമായി ബന്ധപ്പെട്ട വിവാദം ഇനിയും അവസാനിച്ചിട്ടില്ല. ഇയാൾ ഡൊണാൾഡ് ട്രംപിൻ്റെ വിശ്വസ്തനായിരുന്നു എന്നൊക്കെ ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടി അയാളുടെ മരണം അന്വേഷിക്കണമെന്നുള്ള കാര്യം ഇപ്പോഴും അമേരിക്കയിൽ നിരന്തരമായി പലരും ആവശ്യപ്പെടുന്നതാണ്. അതുപോലെ സംഭവം ഇനി ഉണ്ടാകാതിരിക്കാൻ കൂടെ വേണ്ടിയാണ് ഇയാൾക്ക് വേണ്ടി ഇത്രയും ശക്തമായ തോതിലുള്ള സുരക്ഷാ സന്നാഹങ്ങൾ ജയിലിൽ ഒരുക്കിയിരിക്കുന്നത്. റോബിൻസനെ പാർപ്പിച്ചിരിക്കുന്ന ജയിലിൽ തന്നെ ഇയാളെ മറ്റു കുറ്റവാളികളിൽ നിന്നും മാറ്റി ഒരു പ്രത്യേക സെല്ലിലാണ് താമസിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ 24 മണിക്കൂറും ലൈറ്റുകൾ ഓണായി തന്നെ കിടക്കും. അവിടെ നിയോഗിച്ചിട്ടുള്ള ജീവനക്കാർ ഷിഫ്റ്റ് വെച്ച് ഇയാളുടെ ഓരോ പ്രവർത്തനങ്ങളും വിലയിരുത്തിക്കൊണ്ട് തന്നെ ഇരിക്കണം. മാത്രമല്ല, ഈ ജയിൽ മുറിക്കുള്ളിലെ ഇയാളുടെ എല്ലാ പ്രവൃത്തികളും വീഡിയോയിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ഇയാൾക്ക് ഉറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും ഈ സദാസമയം ലൈറ്റ് കത്തി നിൽക്കുന്നതുകൊണ്ട്. അതല്ലെങ്കിൽ അയാൾക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ജയിലിൽ കിടക്കുന്നത്, അതിൻ്റേതായ കുറേ മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അതൊന്നും ബാധകമാക്കാതെ ഇയാളെ ഇത്രയും കൃത്യമായി സൂക്ഷിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ഇയാൾ ഒരുപക്ഷെ ആത്മഹത്യ ശ്രമിച്ചിരിക്കാം, അതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ ഇനിയും ഉണ്ടായിരിക്കാം. അതൊക്കെ ഇയാളിൽ നിന്ന് മനസ്സിലാക്കേണ്ട ആവശ്യം കൂടി പോലീസിനുണ്ട്. ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചത്, ഇയാൾ ഒറ്റയ്ക്ക് തന്നെയാണ് തീരുമാനമെടുത്തത് തുടങ്ങി നിരവധി കാര്യങ്ങൾ ഇയാളിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇയാളുടെ സുരക്ഷ, ഇയാൾ ജീവനോടെ ഇരിക്കേണ്ടത് പോലീസിൻ്റെ കൂടി ആവശ്യമാണ്, സർക്കാരിൻ്റെയും ആവശ്യമാണ്. കഴിഞ്ഞ ദിവസം ഇയാളെ കോടതിയിൽ ഹാജരാക്കേണ്ടതായിരുന്നു. പക്ഷേ ഓൺലൈൻ വഴിയാണ് ഇയാളെ കോടതിയിൽ ഹാജരാക്കിയത്. നേരിട്ട് കോടതിക്ക് പുറത്തേക്ക് ഇയാളെ കൊണ്ടുപോയതുമല്ല. ഒരുപക്ഷെ ഇയാൾക്ക് പിന്നിൽ മറ്റേതെങ്കിലും അധോലോക സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ, ഗൂഢാലോചന വാദക്കാരുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇയാളെ ഇത്രയും സുരക്ഷിതമായ സംവിധാനങ്ങളോട് കൂടി ആ മുറിയിൽ പാർപ്പിച്ചിരിക്കുന്നത്. ഈ മുറിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ മുറിയിലെ ചുവരും തറയും എല്ലാം തന്നെ കുഷൻ കൊണ്ട് നിർമ്മിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് തലയോ മറ്റോ ചുവരിലിടിച്ച് മുറിച്ച് അങ്ങനെ മരിക്കാനോ മറ്റോ കഴിയുകയില്ല. പേനയോ പെൻസിലോ ഉൾപ്പെടെയുള്ള ഒരു സാധനങ്ങളും ഈ മുറിയിലേക്ക് കൊണ്ടുവരാൻ പാടുള്ളതല്ല. എന്തിനേറെ ഇയാൾക്ക് ഭക്ഷണം കൊണ്ടുവരുന്ന പ്ലേറ്റുകൾ പോലും വളരെ കട്ടി കുറഞ്ഞതാണ്. അതായത് ഇയാൾക്ക് അത് പൊട്ടിച്ച് ശരീരത്തിൽ കുത്തിക്കയറ്റാനോ മറ്റോ കഴിയുകയില്ല. അതുപോലെ ടിഷ്യൂ പേപ്പർ ഇയാൾക്ക് നൽകാറില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, ഇയാൾ ഒരുപക്ഷെ ഇതെടുത്ത് തൊണ്ടയിൽ വയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലും ആത്മഹത്യാ ശ്രമം നടത്തുകയോ ചെയ്യുമോ എന്ന് സ്വാഭാവികമായും പോലീസ് സംശയിക്കുന്നുണ്ട്. ഇയാൾ ആത്മഹത്യ ചെയ്യാതിരിക്കാനുള്ള എല്ലാവിധ പ്രതിരോധ സംവിധാനങ്ങളും തന്നെയാണ് ഇപ്പോൾ ജയിലിൽ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ചുരുക്കം.
ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇയാൾക്ക് ഇത് ഏറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതാണ് എങ്കിൽ പോലും കേസിലെ പ്രതിയാണെന്നും ഇയാളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട് എന്നുള്ളതും അവിടെ നിൽക്കുന്നതുകൊണ്ടാണ് പോലീസ് ഇത്രയും കർശനമായ രീതിയിൽ ഇയാളെ സൂക്ഷിക്കാൻ ജയിൽ അധികൃതർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ മാധ്യമങ്ങളോട് പോലും വെളിപ്പെടുത്താൻ ഇപ്പോൾ ജയിൽ അധികൃതർ വിസമ്മതിക്കുകയാണ്. അതിൽ ഇയാൾ ജയിലിൽ കഴിയുന്നുണ്ട്, അയാൾ അവിടെ സുഖമായിരിക്കുന്നതൊക്കെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മാത്രമാണ് ഇത് സംബന്ധിച്ച മാധ്യമങ്ങൾ അന്വേഷിക്കുമ്പോൾ ജയിൽ അധികൃതർ നൽകുന്ന മറുപടി. ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും വിശ്വസ്തൻ കൂടിയായിരുന്ന കിർക്കിൻ്റെ വധത്തിലാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കൻ പ്രസിഡന്റിന് തന്നെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളിനെയാണ് ഇയാൾ കൊന്നത് എന്നുള്ളത് കൊണ്ട് ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്ത് ഇതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കേണ്ടത് ട്രംപിൻ്റെ കൂടി ആവശ്യമാണ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. അതുകൊണ്ടായിരിക്കാം ഇത്രയും ശ്രദ്ധയോടുകൂടി അസാധാരണമായ സാഹചര്യങ്ങൾ ഇയാളെ ഈ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നത്. സാധാരണ നമുക്കറിയാം എല്ലാ ജയിലുകളിലും ജയിൽ പുള്ളികൾക്കായി പ്രത്യേക വേഷമുണ്ട്. പക്ഷേ ഇവിടെ റോബിൻസൺ ആ വേഷം അവർ നൽകിയിട്ടില്ല. ഇയാൾ ഒരുപക്ഷെ അതെങ്ങാനും ഉപയോഗിച്ച് തൂങ്ങി മരിക്കാനോ മറ്റോ ശ്രമിക്കുമെങ്കിലോ എന്ന് സാധ്യതയുള്ളത് കൊണ്ട് അത്തരത്തിലുള്ള വസ്ത്രങ്ങളല്ല, വളരെ പ്രത്യേകതരം മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ച വസ്ത്രമാണ് ഇയാൾക്ക് കൊടുത്തിട്ടുള്ളത്. ഈ വസ്ത്രം ഇയാൾക്ക് ഒടിച്ചോ ചുരുട്ടിയോ ഒന്നും തന്നെ ആത്മഹത്യക്ക് ഒന്നും ശ്രമം നടത്താൻ കഴിയുകയില്ല. മാത്രമല്ല ഈ മുറിയിലെ ഒരു ഭാഗങ്ങളിലും ഹൂക്കോ അത്തരം വസ്തുക്കളൊന്നും തന്നെ ഘടിപ്പിച്ചിട്ടില്ല. അത് കാരണം ഇയാൾക്ക് അവിടെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. കൂടാതെ ഇയാളെ പാർപ്പിച്ചിരിക്കുന്ന മുറിയിൽ അവിടെയുള്ള ബൾബുകൾ പോലും അല്ലെങ്കിൽ ട്യൂബ് ലൈറ്റുകൾ പോലും ഇയാൾക്കൊരിക്കലും എത്തിയാൽ പിടിക്കാൻ പറ്റാത്ത അത്രയും ഉയരത്തിലാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ വൈദ്യുതി പിടിച്ചോ മറ്റോ ആത്മഹത്യാ ശ്രമം ഇയാൾ നടത്തുമോ എന്നുള്ള ആ ഒരു പ്രതിസന്ധി ഒഴിവാക്കാൻ കൂടി വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഈ സംവിധാനം ഈ മുറിയിൽ ഒരുക്കിയിട്ടുള്ളത്. ഒരുപക്ഷേ ഇത് പ്രമാദമായ കേസുകളിലെ പ്രതികളെ കൊണ്ട് സൂക്ഷിക്കാനുള്ള മുറി തന്നെ ആയിരുന്നിരിക്കാം. അവർ ആത്മഹത്യയായിരിക്കേണ്ടത് അല്ലെങ്കിൽ അവർക്ക് പരിക്കേൽക്കാതിരിക്കുന്നതൊക്കെ തന്നെ സർക്കാരിൻ്റെ കൂടി ആവശ്യമാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എപ്സ്റ്റീൻ്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ പിന്നീട് സർക്കാർ പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് കൂടിയായിരിക്കാം ഇയാൾക്ക് ഇത്രയും വലിയൊരു സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് അസാധാരണമാണ്. പക്ഷേ സർക്കാരിന് വേറെ വഴിയില്ല. കാരണം ഇയാളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ഇനിയും ചോദിച്ചറിയേണ്ടതുണ്ട്.